Hi guys, welcome back guys. ഈ തീപ്പോയി ഷാനിമോൾ വായിക്കാതിരിക്കണ തീപ്പോയാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന മേശ ഞാനും സോനമോളും കൂടി ഉപയോഗിക്കണത്. സോനമോൾ വായിക്കാൻ വേണ്ടിയിട്ടും ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കണ മേശയാണ് കേട്ടോ. അപ്പോൾ സോനമോൾക്കൊരാഗ്രഹം, എല്ലാവർക്കും താത്തക്കൊക്കെ സ്വന്തമായിട്ട് തീപ്പോയി ഉണ്ടല്ലോ, എനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞൊരാഗ്രഹം. അത് ഉമ്മച്ചി ഉണ്ടാക്കിയത് മതി എന്നിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ക്രാഫ്റ്റിന്റെ അല്ലറ ചില്ലറ ഏർപ്പാടൊക്കെ എനിക്കുണ്ട്, അതുകൊണ്ട് തന്നെ എവിടെ എന്തെങ്കിലുമൊക്കെ ഒരു സാധനങ്ങൾ ഉണ്ടാവുമെന്ന് വിചാരിച്ച് തപ്പി നോക്കി. അപ്പം നമ്മൾ റാക്ക്മേലുണ്ടായിരുന്നു കേട്ടോ പൈപ്പിന്റെ കുറച്ച് കഷ്ണങ്ങളും ഫ്രിഡ്ജിന്റെ പഴയ സ്റ്റാൻഡ് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അത് വെച്ചിട്ട് ഓക്കൊരു തീഫോയി സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അത് അവളുടെ ലെങ്ത്തിനനുസരിച്ച് ഞാൻ കട്ട് ചെയ്തെടുക്കണ്ടോ ഈ പൈപ്പ്. അവർ നിലത്തിരുന്നിട്ട് തീഫോയിൽ വെച്ചിട്ട് എഴുതലും വായിക്കലും അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓളെ ലെങ്ത്തിനനുസരിച്ചിട്ട് ഞാൻ ഇത് കട്ട് ചെയ്തെടുക്കണ്ടോ അതിന്റെ കാല്. അങ്ങനെ കാല് കട്ട് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ നമുക്ക് ഈ ഫ്രിഡ്ജിന്റെ പഴയ സ്റ്റാൻഡാണ് കേട്ടോ, പുതിയത് വാങ്ങിയപ്പോൾ ഇത് ബാലൻസായി. അപ്പോൾ ഇത് കളഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ വെച്ച് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തെർമാക്കോളിന്റെ ഓരോ പീസിട്ട് നല്ല ടൈറ്റിൽ അമർത്തി കൊടുക്കണം. ഇനി നമ്മൾ ഗ്ലൂ ഒന്നും ഇട്ട് ഒട്ടിക്കണില്ല, കാരണം നമുക്കിത് ഏത് നിമിഷവും വേണ്ടാന്ന് തോന്നും. വേണ്ടാന്ന് തോന്നിക്കഴിഞ്ഞാൽ വെറുതെ റിമൂവ് ചെയ്താണ്ട് ഗ്ലൂ ഒക്കെ ഇട്ടാൽ ചിലപ്പം കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളത് കുത്തി പൊട്ടിക്കൊക്കെ വേണ്ടി വരുമല്ലോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്കത് വേണ്ടാന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതേ അവസ്ഥയിൽ ഊരിയെടുത്തിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഇത് ഗ്ലൂ ഉപയോഗിക്കണില്ല. ഇങ്ങനെ തന്നെ തെർമാക്കോളിന്റെ ഓരോ പീസ് ഇതിന്റെ ഉള്ളിലേക്ക് കുത്തി കുത്തി കയറ്റി ടൈറ്റ് ചെയ്യാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അങ്ങനെ നമ്മളിതാ 2 3 4 കാലും സെറ്റാക്കി കേട്ടോ.
ഇനി നമുക്കിതിന്റെ ടോപ്പിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു പലക പീസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം. പക്ഷേ അതൊന്നും എവിടെ തിരഞ്ഞിട്ട് കിട്ടിയില്ല കേട്ടോ. പലക പീസൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ എനിക്ക് ഓർമ്മയിൽ വന്നത് നമ്മൾ പഴയ ഫ്രിഡ്ജിന്റെ തന്നെ എന്താ പറയുക ഓരോ സ്റ്റാൻഡ് മീൻസ് ഓരോ തട്ടുകളുണ്ടല്ലോ, അതുണ്ടാവും. അതിന്റെ കമ്പികൾ കുറേ ബാലൻസ് ഉണ്ട്, അതെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതെടുത്തിട്ട് നമ്മൾ സെറ്റ് ചെയ്യാണ്. അപ്പോൾ അതിന്റെ മുന്നേ ഞാൻ ഈ കാല് ഇങ്ങനെ കമഴ്ത്തി വെച്ച് നോക്കുമ്പോൾ നീങ്ങുന്ന പോലെ എനിക്ക് തോന്നിട്ടോ. അപ്പോൾ ഞാൻ തെർമാക്കോൾ കട്ട് ചെയ്തെടുത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ വെച്ച് സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ കാല് അങ്ങനെ നീങ്ങി പോകുന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ടോപ്പിൽ വെക്കാനുള്ള കമ്പിതാ ഇത് നമ്മൾ ഫ്രിഡ്ജിന്റെ ഉള്ളിലൊക്കെ പഴയ ഫ്രിഡ്ജിന്റെ ഉള്ളിലൊക്കെ ഉണ്ടായിരുന്നതാണ്. പഴയ മോഡൽ ഫ്രിഡ്ജിലൊക്കെ ഉണ്ടാവണം കേട്ടോ. ഇപ്പോൾ ഗ്ലാസിന്റെ ആണല്ലോ വരുന്നത്. അപ്പോൾ ഇത് ബാലൻസ് ആയിരുന്നു. അപ്പോൾ അത് അതിന്മേൽ വെച്ച് സെറ്റ് ചെയ്തു. അപ്പോൾ നോക്കുമ്പോൾ പെന്നൊക്കെ അതിലൂടെ ചാടുമെന്ന് അവൾ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ ഫൈനലി ഒരു പലക പീസ് കിട്ടി, കുഞ്ഞു പീസാണ്, അതെടുത്ത് സെറ്റ് ചെയ്തു കേട്ടോ. പിന്നെ നമ്മളത് മൊത്തമായിട്ട് കവർ ചെയ്തു. കവർ ചെയ്തപ്പോൾ അതിന്റെ ഒരു ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. പക്ഷേ എങ്കിലും അവൾക്ക് എഴുതാനുള്ള സ്പേസൊക്കെ പലക പീസ് വെച്ചുകൊണ്ട് തന്നെ എഴുതുമ്പോൾ പെന്ന് താഴേക്ക് സ്ലിപ്പായി പോവുക സംഭവങ്ങളൊന്നുമില്ല. അങ്ങനെ അത് സെറ്റായി. പിന്നെ നമ്മൾ അവളെ ബുക്കും കാര്യങ്ങളൊക്കെ അതിൽ വെച്ച് സെറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അവൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ ഇങ്ങനെയൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ. പിന്നെ എപ്പോഴാണോ നമുക്കിത് വേണ്ട തോന്നുന്നത് ആ സമയത്ത് ഇത് നമുക്ക് റിമൂവ് ചെയ്ത് കളയാൻ പറ്റും.
പിന്നെ നമ്മുടെ ഫ്രിഡ്ജൊക്കെ അത്യാവശ്യം ഭാരമുള്ളതുകൊണ്ട് തന്നെ ഈ സ്റ്റാൻഡ് നല്ല സ്ട്രോങ്ങിലാണല്ലോ ഉള്ളത്. അതുകൊണ്ട് തന്നെ എത്ര വെയിറ്റ് ഇതിന്മേൽ പോകും കേട്ടോ. പിന്നെ ലാസ്റ്റ് ഷാനിമോളും സോനമോളും തല്ലുകൂടി തെറ്റിപ്പിരിഞ്ഞു. കാരണം രണ്ടു പേർക്കും ഒരുമിച്ച് ഇതിന്മേൽ ഇരുന്ന് വായിക്കണം, അതിനുള്ള സ്പേസ് ഇതിലില്ല, ഒരാൾക്ക് വായിക്കാനുള്ള സ്പേസേ ഉള്ളൂ. അങ്ങനെ സോന താഴെ പോയി. ആ സമയത്ത് ഷാനിമോൾ അതിന്മേൽ ഇരുന്ന് എന്തൊക്കെയോ ഒക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുകയും ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ക്രാഫ്റ്റൊക്കെ ചെയ്ത് സെറ്റാക്കുക കേട്ടോ.